सबको पसंद Nirma.
1990കളിൽ ഇന്ത്യയിലെ TV ഉള്ള എല്ലാ വീടുകളിലും കേട്ടിരുന്ന പരസ്യമാണിത്. ഹേമ, രേഖ, ജയ, പിന്നെ സുഷമ, അങ്ങനെ സ്ത്രീകളെല്ലാം സന്തോഷത്തോടെ തുണി അലക്കി വെളുപ്പിക്കുന്നു. doordarshan കണ്ടു വളർന്ന 90s കിഡ്സിന്റെ ഓർമ്മകളിൽ ഇന്നും വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ആ പരസ്യവും ജിങ്കിളും. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സിന് ചെറിയ വിലയിൽ ക്വാളിറ്റി ഉറപ്പു നൽകുന്ന ഡിറ്റർജന്റ്. പിന്നീട് ഇതിന് എന്ത് സംഭവിച്ചു? ഇത്രയും ജനപ്രിയമായ വിശ്വസ്തമായ പ്രോഡക്റ്റ് എങ്ങനെ വിസ്മൃതിയിലായി? കഥ തുടങ്ങുന്നത് 1969 ഗുജറാത്തിലാണ്. സർക്കാർ സർവീസിൽ ലാബ് ടെക്നീഷ്യനായ Karshanbhai Patel കർഷക കുടുംബത്തിൽ ജനിച്ചിട്ടും സർക്കാർ ജോലി ഉണ്ടായിട്ടും ഒരു അധിക വരുമാനം ആവശ്യമാണെന്ന് 24 വയസ്സുള്ള ആ ചെറുപ്പക്കാരന് തോന്നുന്നു. രസതന്ത്രത്തിലുള്ള അറിവും ചുറ്റുപാടും നിരീക്ഷിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ച് സോപ്പ് പൊടി നിർമ്മാണത്തിലേക്ക് അയാൾ ഇറങ്ങി. തുടക്കത്തിൽ തിരിച്ചടികൾ നേരിട്ടെങ്കിലും കുറഞ്ഞ ചിലവിൽ കറകൾ പോകുന്ന സോപ്പ് പൊടി ആ കെമിസ്ട്രി ബിരുദധാരി നിർമ്മിക്കുന്നു. വീട്ടുമുറ്റത്ത് നിർമ്മിച്ച മഞ്ഞ കലർന്ന നിറമുള്ള സോപ്പ് പൊടി ആ ചെറുപ്പക്കാരൻ തന്നെ സൈക്കിളിൽ അടുത്തുള്ള വീടുകളിൽ കൊണ്ടുചെന്ന് വിൽക്കും. ഒരു കിലോയ്ക്ക് വെറും 3.5 രൂപയായിരുന്നു പൗഡറിന്റെ വില. അത് തന്നെയായിരുന്നു ഹൈലൈറ്റും. അതുവരെ ഗുജറാത്തിലെ സാധാരണക്കാർ അലക്കാൻ ഉപയോഗിച്ചിരുന്നത് ബാർ സോപ്പായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് പ്രീമിയം ബ്രാൻഡായ സർഫ്. സർഫിന്റെ വില സാധാരണക്കാർക്ക് താങ്ങാവുന്നതുമായിരുന്നില്ല. ഈ ഗ്യാപ്പിലേക്കാണ് നിർമ്മയുമായി Karshanbhai Patel എത്തുന്നത്. അപകടത്തിൽ മരിച്ച മകൾ നിരുപമയുടെ ഓർമ്മയ്ക്കായാണ് തന്റെ ബ്രാൻഡിന് Nirma എന്ന പേര് കർസൻഭായ് നൽകിയത്. മകളെ വീട്ടിൽ വിളിച്ച പേരായിരുന്നു Nirma. നിർമ്മയുടെ പാക്കറ്റുകളിൽ പ്രിന്റ് ചെയ്ത വെളുത്ത ഫ്രോക്ക് ധരിച്ച പെൺകുട്ടിയുടെ ചിത്രം യാദൃശ്ചികമായി വന്നതല്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ മകളെ നഷ്ടപ്പെട്ട അച്ഛൻ ആ മകളുടെ പേര് ഇന്ത്യയിലെ ഓരോ വീടുകളിലും പ്രിയപ്പെട്ടതാക്കി. കർഷക കുടുംബത്തിൽ നിന്നും വന്നതാണെങ്കിലും കർസൻഭായിയുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ പഠിക്കേണ്ടത് തന്നെയായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു ബ്രാൻഡിനെ ഉണ്ടാക്കി, അതിന്റെ ടാർഗറ്റ് ഓഡിയൻസിനെ മനസ്സിലാക്കി, അതിനെ ആ രീതിയിൽ മാർക്കറ്റ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് ഒരു സാധാരണ കർഷകന്റെ തലയിൽ ഉദിക്കുന്ന ബുദ്ധിയായിരുന്നില്ല. അത് തന്നെയായിരുന്നു നിർമ്മയുടെ വിജയവും. സർഫ് പോലൊരു ബ്രാൻഡിന് മുന്നിൽ ഇടിച്ചു നിൽക്കാൻ കർസൻഭായ് ആദ്യം ചെയ്തത് കുറഞ്ഞ ചെലവിൽ ഡിറ്റർജന്റ് നിർമ്മിച്ചതാണ്. Nirma എന്ന പേരിൽ ഡിറ്റർജന്റ് വിപണിയിൽ എത്തിച്ചപ്പോൾ അടുത്ത വെല്ലുവിളി അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരുന്നു. പുതിയ ബ്രാൻഡിന് റീറ്റെയിലർമാർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായിരുന്നില്ല. ഇതിന് കർസൻഭായ് നേരിട്ടത് കുറെ സ്ത്രീകളെ ജോലിക്കെടുത്ത് റീറ്റെയിൽ ഷോപ്പുകളിൽ അയച്ചായിരുന്നു. വീട്ടമ്മമാർ കടകളിലെത്തി പതിവായി Nirma സോപ്പ് പൊടിയെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അതിന് ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നിയ കടയുടമകൾ കർസൻഭായിയെ അങ്ങോട്ട് വിളിച്ച് Nirma ആവശ്യപ്പെട്ടു തുടങ്ങി. അങ്ങനെ സ്വന്തം ബുദ്ധിയിൽ അയാൾ നിർമ്മയ്ക്ക് മാർക്കറ്റിൽ ഒരിടമുണ്ടാക്കി. അടുത്തത് ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ഉറപ്പ് കസ്റ്റമേഴ്സിൽ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു.
അതിനും ഗംഭീരമായ ഐഡിയ കർസൻഭായിയുടെ തലയിൽ ഉദിച്ചു. ഉപയോഗിച്ച് നിങ്ങളുടെ വസ്ത്രങ്ങളിലെ കറ പോയില്ലെങ്കിലോ വെളുത്തില്ലെങ്കിലോ പ്രൊഡക്റ്റിന് നിങ്ങൾ നൽകിയ വില, അതായത് കിലോയ്ക്ക് 3.5 രൂപ തിരിച്ചു തരും. വിപ്ലവകരമായ പ്രഖ്യാപനമായിരുന്നു അത്. അതുവരെ ഡിറ്റർജന്റ് പൗഡർ പണക്കാരുടെ വീട്ടിലെ ആഡംബര വസ്തുവായിരുന്നു. മിഡിൽ ക്ലാസ്സിനും ലോവർ മിഡിൽ ക്ലാസ്സിനും ചെറിയ വിലയിൽ ക്വാളിറ്റി ഉറപ്പു നൽകുന്ന സോപ്പ് പൊടി കർസൻഭായി എത്തിച്ചു. മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നു, കുറച്ചു പൊടി കൂടുതൽ പത. നന്നായി പതയുണ്ടെങ്കിൽ വസ്ത്രം വെളുക്കും എന്നൊരു ധാരണ ഇന്ത്യയിലെ സാധാരണക്കാർക്കിടയിൽ എപ്പോഴോ കയറിക്കൂടിയിട്ടുണ്ട്. ഈ വിചാരത്തിന് ഇന്നും വീടുകളിൽ വലിയ മാറ്റമുണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. അതിനും Nirma ഒരു കാരണമായിട്ടുണ്ട്. ഇത്രയുമൊക്കെ ആയപ്പോഴേക്കും അഹമ്മദാബാദിലും സമീപ പ്രദേശങ്ങളിലും Nirma പോപ്പുലർ ബ്രാൻഡായി മാറിയിരുന്നു. ദിവസേന 200 കിലോ വരെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റ്. ഇനി ഗുജറാത്തിലും ഇന്ത്യ മുഴുവനും ബ്രാൻഡ് വളരുന്നതിനായുള്ള ശ്രമങ്ങളാണ്. ഈ സമയമായപ്പോഴേക്കും കർസൻഭായി അയാളുടെ സർക്കാർ ജോലി ഉപേക്ഷിച്ചിരുന്നു. Nirma യുടെ ഏറ്റവും വലിയ വിജയം അതിന്റെ കുറഞ്ഞ നിർമ്മാണ ചെലവായിരുന്നു. Nirma യിൽ ഉപയോഗിച്ചിരുന്നതിൽ 60% അലക്കുകാരമാണ്. ഇത് ഗുജറാത്തിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കും. ഹിന്ദുസ്ഥാൻ യൂണിലെവറിന്റെ സർഫ് വമ്പൻ ഫാക്ടറികളിൽ യന്ത്രങ്ങളുടെ സഹായത്തിൽ നിർമ്മിച്ചപ്പോൾ Nirma ചെറിയ ഷെഡുകളിൽ മനുഷ്യരെ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. വൈദ്യുതിയും ഉപയോഗിച്ചിരുന്നില്ല. ഇതെല്ലാം വില കുറച്ച് വിൽക്കാൻ കർസൻഭായിയെ സഹായിച്ചു. വാഷിംഗ് പൗഡർ Nirma എന്ന പ്രശസ്തമായ ജിങ്കിൾ Nirma ആദ്യമായി അവതരിപ്പിക്കുന്നത് 1975-ലാണ്. ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ജനങ്ങൾ അത് ആദ്യമായി കേട്ടു. മെല്ലെ മെല്ലെ ഓരോ വീട്ടിലും ആ പാട്ട് സുപരിചിതമായി. കുട്ടികൾ ഏറ്റുപാടാൻ തുടങ്ങി. 7 വർഷത്തിന് ശേഷം 1982-ൽ ഈ ജിങ്കിൾ തന്നെ അല്പം കൂടി വരികൾ ചേർത്ത് TV-യിൽ പ്രക്ഷേപണം ചെയ്തു തുടങ്ങി. സബ്കി പസന്ദ് Nirma. ആ കാലത്ത് അത് പാടാത്ത കുട്ടികളുണ്ടാവില്ല. കുറഞ്ഞ വിലയ്ക്ക് മികച്ച ഉൽപ്പന്നം നൽകിയ Nirma ബ്രാൻഡിന്റെ വളർച്ചയിൽ ഈ ഗാനം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹേമ, രേഖ, ജയ, സുഷമ ഇങ്ങനെ അന്നത്തെ പ്രശസ്തരായ നടിമാരുടെ പേരുകൾ ഉപയോഗിച്ച് സാധാരണ വീട്ടമ്മമാരെ അവതരിപ്പിച്ചായിരുന്നു പരസ്യത്തിന്റെ പ്രധാന ആകർഷണം. ജിങ്കിളിനൊപ്പം പരസ്യത്തിൽ നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ ചിത്രം വലിയ ഐക്കണായി. പല തലമുറകളായി ഓർമ്മിക്കപ്പെടുന്ന അപൂർവം ഇന്ത്യൻ പരസ്യങ്ങളിലൊന്നാണിത്. പിന്നീട് സംഗീത ബിജ്ലാനിയെ പോലുള്ള പ്രമുഖർ ഈ പരസ്യത്തിന്റെ ഭാഗമായി മാറി. 1990കളിൽ ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സിനിടയിൽ Nirma പോപ്പുലറായി മാറിയിരുന്നു. ഡിറ്റർജന്റ് മാർക്കറ്റിന്റെ 60% Nirma യുടെ കൈകളിലായി. ഇവിടെ നിന്ന് എങ്ങനെയാണ് Nirma യുടെ തകർച്ച തുടങ്ങുന്നത്? തുടക്കത്തിൽ കുറഞ്ഞ വിലയിൽ മികച്ച ഉൽപ്പന്നം നൽകി Nirma വിപണിയിൽ തരംഗം സൃഷ്ടിച്ചെങ്കിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വന്ന വീഴ്ചയാണ് പ്രധാനമായും തകർച്ചയ്ക്ക് കാരണമായത്. വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഉൽപ്പന്നങ്ങളിൽ കാര്യമായ മാറ്റങ്ങളോ നവീകരണങ്ങളോ വരുത്താൻ Nirma ശ്രമിച്ചില്ല. മറ്റ് കമ്പനികൾ പുതിയ സാങ്കേതിക വിദ്യകളും മെച്ചപ്പെട്ട സവിശേഷതകളും ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചപ്പോൾ Nirma അതിന്റെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതിനൊപ്പം ഉപഭോക്താക്കളുടെ മനോഭാവം മാറിയത് മനസ്സിലാക്കാതിരുന്നതും Nirma യ്ക്ക് തിരിച്ചടിയായി.
കുറഞ്ഞ വിലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കാരണം Nirma ഒരു നിലവാരം കുറഞ്ഞ ഉൽപ്പന്നമായി കണക്കാക്കി തുടങ്ങി. ഹിന്ദുസ്ഥാൻ യൂണിലിവർ പോലുള്ള വൻകിട കമ്പനികൾ വീൽ പോലെ എല്ലാ നിലവാരത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചു. 90കളിൽ ഇന്ത്യൻ പരസ്യ മേഖലയിൽ വൻ മാറ്റങ്ങൾ പരീക്ഷിച്ചിരുന്ന കാലമായിരുന്നു. അപ്പോഴും Nirma പഴയ പരസ്യ രീതികൾ തന്നെ തുടരുകയും പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് മാറ്റം വരുത്താൻ ശ്രമിക്കാതെയും ഇരുന്നു. ഇതിനിടയിൽ ഹൃതിക് റോഷനെ ബ്രാൻഡ് അംബാസിഡറാക്കി ഒരു ശ്രമം നടത്തിയെങ്കിലും അത് വിപരീത ഫലമായിരുന്നു നൽകിയത്. കറ കളയാൻ ഹൃതിക് റോഷൻ എത്തിയത് ഇന്ത്യയിലെ സാധാരണ വീട്ടമ്മമാർക്ക് ഒരു തരത്തിലും റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല. 90കളിൽ ഡിറ്റർജന്റിന്റെ മാർക്കറ്റിന് 60% ഉണ്ടായിരുന്ന Nirma 2010-ലെത്തിയപ്പോഴേക്കും 6% ചുരുങ്ങി. ഇതിനൊപ്പം Nirma എന്ന പേരിൽ തന്നെ ടൂത്ത് പേസ്റ്റ്, സോപ്പ്, സിമന്റ് പോലുള്ള മേഖലകളിലേക്ക് ഉൽപാദനം വ്യാപിച്ചപ്പോൾ Nirma ഡിറ്റർജന്റിലെ ശ്രദ്ധ കുറഞ്ഞു. ഈ സമയത്ത് തന്നെ കറ നല്ലതാണെന്ന് പറഞ്ഞുള്ള സർഫ് എക്സൽ പരസ്യം ഇന്ത്യൻ വീടുകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഇത്രയൊക്കെ ആകുമ്പോഴേക്കും Nirma പൂർണ്ണമായും ഇല്ലാതായെന്നും Karshanbhai Patel തകർന്നുവെന്നും കരുതിയെങ്കിൽ തെറ്റി. കർസൻഭായ് പട്ടേലും Nirma ഗ്രൂപ്പും ഇന്നും ഇന്ത്യയിലെ വലിയ വ്യവസായ സ്ഥാപനമാണ്. വെറും ഡിറ്റർജന്റ്, സോപ്പ് നിർമ്മാണം എന്നിവയിൽ ഒതുങ്ങി നിൽക്കാതെ സിമന്റ്, സോഡ ആഷ് നിർമ്മാണം, ഫാർമസ്യൂട്ടിക്കൽ എന്നീ രംഗത്തേക്ക് കൂടി Nirma യെ കർസൻഭായ് വ്യാപിപ്പിച്ചു. 2024-ൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ഗ്ലെൻമാർക്ക് ലൈഫ് സയൻസിന്റെ 75% ഓഹരി Nirma ഗ്രൂപ്പ് ഏറ്റെടുത്തു. ഇപ്പോഴും Nirma ഗ്രൂപ്പിന്റെ ചെയർമാൻ Karshanbhai Patel തന്നെയാണ്. മക്കളുടെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് കൂടുതൽ മേഖലകളിലേക്ക് വളരുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ 7000 കോടിയിലധികം വാർഷിക വിറ്റുവരവുള്ള ഗ്രൂപ്പാണ് Nirma. 2024-ലെ ഇന്ത്യയിലെ അതിസമ്പന്നന്മാരെ കുറിച്ചുള്ള ഹുറൂൺ ഇന്ത്യ ലിസ്റ്റ് അനുസരിച്ച് Karshanbhai പട്ടേലിന്റെ നെറ്റ്വർത്ത് $9 ബില്യൺ. ഇന്ത്യയിലെ അതിസമ്പന്നരുടെ ഫോബ്സ് പട്ടികയിൽ 48-ാം സ്ഥാനത്തും Karshanbhai പട്ടേലുണ്ട്. അതുകൊണ്ട് സംരംഭകൻ എന്ന നിലയിലോ ഗ്രൂപ്പ് എന്ന നിലയിലോ ഉള്ള തകർച്ചയല്ല Karshanbhai പട്ടേലിൻ്റെതും Nirma യുടേതും. മറിച്ച് പോപ്പുലറായ പ്രൊഡക്റ്റ് ഡിറ്റർജന്റ് ആയതിനാൽ തന്നെ ഇതിന്റെ ജനപ്രീതിയും വിപണി വിഹിതവും കുറഞ്ഞതാണ് Nirma തകർന്നുവെന്ന് പലരും വിശ്വസിക്കാൻ കാരണം. പ്രധാന ഉൽപ്പന്നങ്ങളിലൊന്നിന് വിപണിയിലെ താല്പര്യം കുറഞ്ഞപ്പോൾ ശക്തമായ മറ്റ് മേഖലകളിലേക്ക് ബിസിനസ് കേന്ദ്രീകരിച്ച് വളരുന്ന ഒരു ഗ്രൂപ്പാണ് Nirma.